വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാണ് വിശ്വാസം. സാക്ഷരതയിൽ മുൻതൂക്കം നിൽക്കുന്ന kerala ത്തിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് അധ്യാപകർ. വിദ്യാഭ്യാസ വകുപ്പിലെ സിസ്റ്റമാകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇത് കാരണം നിരവധി കുടുംബങ്ങൾ പട്ടിണിയിലാണ്. എയ്ഡഡ് സ്കൂളുകളിൽ നിയമനം ലഭിച്ച രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് അധ്യാപകരാണ് ശമ്പളമില്ലാതെ വർക്ക് ചെയ്യുന്നത്. സംസ്ഥാനത്ത് ശമ്പള കുടിശ്ശികയുള്ള അധ്യാപകർ അമ്പതിൽ താഴെ. റാന്നിയിൽ അധ്യാപികയുടെ ഭർത്താവ് ഷിജോയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ കാലതാമസമില്ലാതെ ശമ്പള കുടിശ്ശിക നൽകാൻ വിദ്യാഭ്യാസ സെക്രട്ടറി നിർദ്ദേശിച്ചിരിക്കുന്നു. നിയമന അംഗീകാരം ലഭിക്കാത്തതിൽ ശമ്പളമില്ലാത്ത ജോലിക്കാരെ എന്തു ചെയ്യണമെന്നുള്ളത് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അധ്യാപികയായ ഭാര്യയുടെ ശമ്പള കുടിശ്ശിക ലഭിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഭർത്താവ് ആത്മഹത്യ ചെയ്തത്. റാന്നിയിലായിരുന്നു സംഭവം. സമാന സാഹചര്യമുള്ള പരാതികൾ അടിയന്തരമായി പരിഹരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. ഇത്തരത്തിൽ വിവിധ രീതിയിലുള്ള കേസുകൾ അമ്പതിൽ താഴെ മാത്രമാണ് നിലവിലുള്ളത്. എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തതിനാൽ ശമ്പളം ലഭിക്കാത്ത രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പതിലധികം അധ്യാപകരാണ് വിവിധ ജില്ലകളിലായി ജോലി ചെയ്യുന്നത്. റാന്നിയിലെ ഷിജോയുടെ ആത്മഹത്യയിൽ ജനരോഷം ഇരമ്പുമ്പോഴാണ് വിദ്യാഭ്യാസ വകുപ്പ് കണ്ണ് തുറന്നിരിക്കുന്നത്. ശമ്പള കുടിശ്ശിക താ കാലതാമസമില്ലാതെ നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകി. ജില്ലാതലത്തിൽ സമാനമായ വിവരങ്ങൾ ശേഖരിക്കാൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. എന്നാൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് കൃത്യമായി രേഖകൾ തയ്യാറാക്കി വർഷങ്ങൾ കാത്തിരുന്നാലും നിയമന അംഗീകാരം ലഭിക്കാത്തതിൽ യഥാസമയം ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാത്ത കിട്ടാത്ത അധ്യാപകർ ഇപ്പോൾ കൂട്ടായ സമരത്തിന് ഒരുങ്ങുകയാണ്. പതിമൂന്ന് വർഷമായി നിയമന അംഗീകാരം ലഭിക്കാതെ പോയ അധ്യാപികയായ റാന്നി നാറാണംകുളി നാറാണംമൂഴി ഹൈസ്കൂളിലെ അധ്യാപിക ലേഖ രവീന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് തടഞ്ഞുവെച്ച നിയമന അംഗീകാരം ഉടൻ നൽകാനും നാളിതുവരെയുള്ള കുടിശ്ശിക ലഭിക്കാനും ഉത്തരവിട്ടു. കോടതി ഉത്തരവുണ്ടായിട്ടും അത് നടപ്പാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ തയ്യാറാകാത്തതിനെ തുടർന്ന് മന്ത്രിയെ സമീപിച്ചു. എന്നിട്ടും നിയമന അംഗീകാരം നീളുകയും കുടിശ്ശിക ലഭിക്കാതിരുന്നതിനെയും തുടർന്നാണ് അധ്യാപികയുടെ ഭർത്താവ് വി ടി ഷിജോ ആത്മഹത്യയിലേക്ക് പോയത്.
കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്ന് നിയമന അംഗീകാരം നൽകിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതലുള്ള ശമ്പളം മാത്രമാണ് നൽകിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള ദീർഘകാലത്തെ ശമ്പള കുടിശ്ശികയ്ക്കായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും അത് അനുവദിച്ചില്ല. മകന്റെ വിദ്യാഭ്യാസത്തിന് പണമില്ലാത്തത് കൊണ്ടാണ് വി ടി ഷിജോ ആത്മഹത്യ ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒരാ ഒരധ്യാപകൻ മറ്റൊരു സർക്കാർ ജോലി ലഭിച്ച് രാജിവെച്ച് പോയതിനെ തുടർന്നുണ്ടായ ഒരു അധ്യാപകന് മറ്റൊരു ജോലി കിട്ടി, അയാൾ രാജിവെച്ച് പോയതിനെ തുടർന്നുണ്ടായ ഒഴിവിൽ നിയമിതയായ അധ്യാപികയാണ് ലേഖ രവീന്ദ്രൻ. എയ്ഡഡ് സ്കൂളിൽ നിയമനത്തിന് മാനേജർ സാധ്യത നൽകിയാൽ പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ അറിയിക്കണം. സമന്വയ പോർട്ടലിലൂടെയാണ് വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. തസ്തികകളുടെ വിവരം, കുട്ടികളുടെ എണ്ണം തുടങ്ങിയവ പരിശോധിച്ചാണ് ഡി ഒ അനുമതി നൽകുന്നത്. ഈ ഘട്ടത്തിലാണ് സാങ്കേതികത്വം പറഞ്ഞ് ഇവരുടെ ശമ്പളവും മറ്റ് കാര്യങ്ങളും വൈകിപ്പിക്കുന്നത്. കൃത്യമായി രേഖകൾ നൽകിയാലും പഴുതുകൾ കണ്ടെത്തി നിയമനം നീട്ടിക്കൊണ്ടുപോകുന്ന രീതി പലയിടത്തും ഉണ്ട്. ഡി എയുടെ അനുമതി ലഭിച്ചാൽ പ്രധാ പ്രധാന അധ്യാപകർ ശമ്പളത്തിനായി സ്പാർക്കിൽ വിവരങ്ങൾ ചേർക്കും. ഇതിനും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ അനുമതി വേണം. തുടർന്ന് ശമ്പള ബിൽ നൽകും. രണ്ടായിരത്തി പത്തിന് മുമ്പ് പരമാവധി മൂന്ന് മാസം കൊണ്ട് അംഗീകാരം ലഭിച്ചിരുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ വർഷങ്ങൾ നീളുന്നത്. മാത്രമല്ല, ഈ എയ്ഡഡ് സ്കൂളുകളിൽ നിയമനം നടത്താൻ വൻ തുക തന്നെ അധ്യാപകർക്ക് കോഴ കൊടുക്കേണ്ടി വരുന്നു. പലരും ലോണെടുത്തും പലിശയ്ക്ക് പണം വാങ്ങിയും ഒക്കെ കോഴ കൊടുക്കേണ്ട അവസ്ഥ. ഈ അവസ്ഥയാണ് ഏറ്റവും ദയനീയം. കോഴ കൊടുത്ത ശേഷം കൃത്യമായി ശമ്പളം ലഭിക്കാതെ വരുമ്പോൾ എല്ലാം തകിടം മറിയുന്നു. അങ്ങനെ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന അധ്യാപകർ അധ്യാപകരുടെ എണ്ണമാണ് politics kerala ഇപ്പോൾ പുറത്തുവിടുന്നത്. പലതരത്തിലുള്ള നിയമത്തിൻ്റെ നൂലാമാലകൾ ഇവരെ ചുറ്റി വരിഞ്ഞ് മുറുക്കുന്നു. ജോലി കിട്ടുമെന്ന ആഹ്ലാദത്തിലും ആവേശത്തിലും വലിയ തുക കോഴ കൊടുക്കുന്ന അവർക്ക് പിന്നീട് ശമ്പളം കിട്ടാത്ത അവസ്ഥ. ഇപ്പോൾ ഹൈസ്കൂളിന് നാൽപ്പതിന നാൽപ്പത് ലക്ഷം രൂപയാണ് ഡൊണേഷൻ എയ്ഡഡ് സ്കൂളുകളിൽ. ഹയർ സെക്കൻഡറിക്ക് അറുപത് മുതൽ എഴുപത് ലക്ഷം വരെ രൂപയാണ് ഡൊണേഷൻ. കോളേജ് അധ്യാപകന് ഒരു കോടി രൂപ വരെ ഡൊണേഷൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവർ നിൽപ്പുണ്ട്.
മാനേജ്മെൻറ്റുകൾ ചാകരക്കാലമായി ഈ ഡൊണേ ഈ ഡൊണേഷൻ പീരീഡിനെ, അധ്യാപക നിയമനത്തെ മാറ്റുന്നു. കണ്ണടച്ച് ഡൊണേഷൻ വാങ്ങുന്നു. പിന്നീട് ഇവർക്ക് ശമ്പളം കിട്ടുന്നില്ല. പലിശയ്ക്ക് കടമെടുത്തും ബാങ്കിൽ നിന്ന് ലോണെടുത്തും വസ്തു പണയം വെച്ചും ഒക്കെ വാങ്ങിയ ഇവർ പലതരത്തിലുള്ള പല ദുർഘട അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇവരും അധ്യാപകരാണ്. എയ്ഡഡ് സ്കൂളിൽ ജോലി കിട്ട അധ്യാപകരായി ജോലി കിട്ടാൻ വേണ്ടി കോഴ നൽകി എന്നൊരു തെറ്റ് മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ നടപടിക്രമത്തെ തിരുത്താൻ, കോഴ വാങ്ങരുത് എന്ന് പറയാൻ സർക്കാരിന് അധികാരവുമില്ല, അതിനുള്ള ചങ്കുറപ്പും ഒരു സർക്കാരിനുമില്ല. എയ്ഡഡ് സ്കൂൾ നിയമനത്തെ പി എസ് സിക്ക് വിടാനുള്ള ചങ്കുറപ്പ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കാണിക്കണം എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ചങ്കുറപ്പുള്ള നേതാവാണ് വി ശിവൻകുട്ടി. എയ്ഡഡ് മേഖലയിലെ അധ്യാപക നിയമനം പി എസ് സിക്ക് വിട്ടുകഴിഞ്ഞാൽ പാവപ്പെട്ട കുട്ടികൾക്ക്, നിർധനരായ അഭ്യസ്ത വിദ്യർക്ക് ബി എഡൊക്കെ നേടി നെറ്റും സെറ്റുമൊക്കെ നേടി എം ഫില്ലും ഡോക്ടറേറ്റും ഒക്കെ നേടി നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കിട്ടും. ഇവിടെ യാതൊരു മേന മാനദണ്ഡവുമില്ലാതെ അധ്യാപകരെ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. പിന്നീട് അവർക്ക് ശമ്പളം ലഭിക്കുന്നില്ല. ശമ്പളം ലഭിക്കാതെ വരുമ്പോൾ ആകെ മൊത്തം അവർ അങ്കലാപ്പിലായി മാറുന്നു. ആത്മഹത്യ മുനമ്പിൽ എത്തുന്നു. സംസ്ഥാനത്ത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പതിലധികം അധ്യാപകർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നു. അവർ ആത്മഹത്യ മുനമ്പിലാണ്. ഈ വാർത്തയാണ് പൊളിറ്റിക്സ് politicskerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്. politicskerala ഇങ്ങനെയാണ്. ആശയറ്റവർക്കും കരുണയേറ്റവർക്കും ഒക്കെ ഞങ്ങൾ സമാശ്വാസത്തിൻ്റെ മെഴുകുതിരി വെളിച്ചമായി മാറും, നിലാവെളിച്ചമായി മാറും. ശിവൻകുട്ടി സഖാവെ, ഇടപെടണം, അല്ലെങ്കിൽ ആത്മഹത്യ ഇനിയും വർദ്ധിക്കും.